എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിതറാലിലാണ്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് chitaral സ്ഥിതി ചെയ്യുന്നത്. തിരുചരണത്തുപള്ളി എന്നാണ് ഈ പ്രദേശത്തിൻ്റെ ചരിത്രനാമം. ഒമ്പതാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ജൈന ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അക്കാലത്തെ വസ്തുവിദ്യാലയവും മകുടോദഹവുമാണ് ജൈനക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. പാറയിൽ കൊത്തിയ ധ്യാന നിരതനായ തീർത്ഥങ്കരൻ്റെ വിവിധ രൂപങ്ങളും സന്യാസി സന്യാസിനി ശില്പങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഗുഹാശില്പങ്ങളിലെ ധർമ്മദേവതയുടെ ശില്പം പ്രസിദ്ധമാണ്. മഹാദേവന്മാർ ഒന്നാമൻ്റെ അറുന്നൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി നാൽപ്പത് കാലത്താണ് ഇവിടെ ജൈനമതം പ്രബലമായിരുന്നത്. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ സംസ്ഥാനങ്ങളുടെ ഭാഷാ അടിസ്ഥാനങ്ങളിൽ വിഭജിച്ചപ്പോൾ chitaral തമിഴ്നാടിൻ്റെ ഭാഗമായി തീർന്നു. മലൈക്കോവിൽ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ജൈനക്ഷേത്രം വിക്രമാദിത്യ വർഗു എന്ന രാജാവിൻ്റെ കാലത്ത് പണികഴിപ്പിക്കപ്പെട്ടു എന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. ആദ്യകാലത്ത് ക്ഷേത്രം ജൈന സന്യാസിമാരുടെ താവളമായിരുന്നുവെങ്കിലും ഹിന്ദുമതത്തിൻ്റെ കടന്നുകയറ്റത്തോടുകൂടി ഇതൊരു ഹിന്ദു ക്ഷേത്രമായി മാറിയതായിരിക്കാനാണ് ചാൻസ്. chitaral ഗ്രാമത്തിലെത്തിയാൽ ജൈനക്ഷേത്രത്തിലേക്ക് യാത്രക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രവേശന കവാടം കാണാം. അവിടെ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ chitaral ജൈനക്ഷേത്രത്തിലേക്കുള്ള നടവഴിയിലായി chitaral മലയുടെ താഴ്വരയെ താഴ്വരയുടെ താഴ്വരയിലെത്തും. നടവഴി തുടങ്ങുന്നിടത്താണ് ഇടതുവശത്തായി പാർക്കിംഗ് ഏരിയയും ശുചിമുറികളുമുണ്ട്. പാർക്കിങ്ങിന് ഫീസ് മുടക്കി വാഹനം പാർക്ക് ചെയ്യാം. ഗ്രാമപ്രദേശമായതിനാൽ ജനസാന്ദ്രത കുറവാണ്. chitaral മലയ്ക്ക് താഴെ രണ്ട് ചെറിയ കടകൾ ഉള്ളതൊഴിച്ചാൽ മറ്റ് സ്ഥാപനങ്ങൾ ഒന്നും തന്നെയില്ല. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവേശനം അനുവദിക്കുന്നത്. ക്ഷേത്രനട നാല് മുപ്പതിന് അടയ്ക്കും. പ്രവേശന കവാടത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ കരിങ്കൽ പാകിയ നടവഴിയിലൂടെ മുകളിലേക്ക് കയറി ചെന്നാൽ ക്ഷേത്രത്തിൻ്റെ സമീപത്തെത്താം. നടവഴി മുഴുവനായും ചെത്തിയെടുത്ത കരിങ്കൽപ്പാളികളുടെ ഇരുവശങ്ങളിലും ചെടികളും വൃക്ഷത്തൈകളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പ്രകൃതിക്കിണങ്ങും വഴി കരിങ്കൽ കൊത്തിയ ഇരിപ്പിടങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. ക്ഷേത്രത്തിന് പുറകിൽ പടർന്നു നിൽക്കുന്ന അരയാൽ തണലേകുന്നു. അവിടെ നിന്ന് മുകളിലേക്ക് കയറിയാൽ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗവും ദൂരെ താമ്രഭരണി എന്ന നദിയും നമുക്ക് ഇവിടെ നിന്നാൽ താഴേക്ക് കാണാൻ പറ്റും. ഭാരത ചരിത്രത്തിൻ്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയിട്ടുള്ള ജൈനമതം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രവഹിച്ചിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം വന്നതോടുകൂടി അക്കാലത്തെ വാസ്തുവിദ്യ ലോകോത്തരമായിരുന്നുവെന്നും ചിതറാൽ ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ചിതറാൽ വീഡിയോ ഇഷ്ടമായാൽ please subscribe, like and share. നമ്മൾക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ചിതറാൽ കാണാൻ ആഗ്രഹിക്കുന്നവർ പോയി കണ്ടുവരിക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.